ഹായ്, Sheelammas kitchen സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഒരു ഗവി ടൂറാണ് കേട്ടോ. കെ എസ് ആർ ടി സിയുടെ ബസ്സിനകത്ത് ഒരു ഗവി ടൂറിൻ്റെ ഒരു പാക്കേജ് ഉണ്ട്. അതെടുത്ത് ഞങ്ങൾ എസ് എസ് എൽ സി പഴയ ഫ്രണ്ട്സൊക്കെ കൂടെ വന്നതാണ്. അപ്പോൾ അവിടെ കണ്ട ഒരു വൃക്ഷമാണിപ്പം ഞാൻ നിങ്ങളെ ഈ വീഡിയോ കാണിക്കാൻ തോന്നിയത്. അവിടെ കൊണ്ട് നടക്കുമ്പോൾ അവിടെ ദേവദാരു, ഇത് ഗൈഡ് പറഞ്ഞു തന്നതാണ്, ഇത് ദേവദാരു വൃക്ഷമാണത്രേ. ഇത് പൂത്ത് നിൽക്കുവല്ല, അതിൻ്റെ ഇലയാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഉള്ളതുകൊണ്ടായിരിക്കും ഈ പാട്ട് വരാൻ കാര്യം.
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.
അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ വേറെ ഒരു വിശേഷപ്പെട്ട ഒരു ഇതുണ്ടായിരുന്നു, ഒരു വാഴയാണ്, മലവാഴ. അപ്പോൾ ഇത് ഗൈഡ് പറഞ്ഞു തന്നതാണ്, ഇത് ദേവദാരുവാണ്, മലവാഴയാണെന്നൊക്കെ. പക്ഷെ നിങ്ങൾ ഇതും കണ്ടിട്ടുണ്ടാവില്ല, അതിങ്ങനെ കൊലച്ച് പൂവുമായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ ഗവി ഡാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ മനോഹരമാണ് കേട്ടോ. നമ്മൾ ഗവി ഡാമിലേക്ക് എത്തുന്നതിന് മുമ്പ് അതിനു മുമ്പ് മൂന്നാല് ഡാമൊക്കെ ഉണ്ട് കേട്ടോ. മൂഴിയാറുണ്ട്, കക്കി ഡാമുണ്ട്, ആനത്തോടുണ്ട്, ഇങ്ങനെ പിന്നെ കൊച്ചുപമ്പ, അങ്ങനെ കുറേ ഡാംസൊക്കെ ഉണ്ട്. എന്നാലും ഗവി നല്ല വളരെ മനോഹരമാണ്. എല്ലായിടത്തും ഞങ്ങൾ ഇറങ്ങി. ഇനി ഇത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളിവിടെ ഇറങ്ങി നിന്ന് എല്ലാവരും കൂടെ ഫോട്ടോയൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളിത് കാണാൻ വന്നിരിക്കുന്നത് ഫ്രണ്ട്സ് എല്ലാവരും കൂടെയാണെന്നുള്ളതാണ്. വളരെ രസകരമായിരുന്നു ഈ യാത്ര കേട്ടോ. നിങ്ങളും വന്ന് കാണണേ.